നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
നാടിന്റെ ശുചിത്വവും ഹരിതഭംഗിയും സംരക്ഷിക്കുന്നതിനായി മുഴുവൻ ജനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമാകണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിന് നേതൃപരമായ പങ്കുവഹിക്കണമെന്നും കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പി കെ ബഷീർ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
രാജ്യത്തെ ജനസാന്ദ്രതയേറിയ സംസ്ഥാനങ്ങളിൽ വെളിയിട വിസർജ്യമുക്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ഹരിത കേരളം മിഷന്റെ ഭാഗമായി നൂറുകണക്കിന് പച്ചത്തുരുത്തുകൾ ഒരുക്കിയത് പരിസ്ഥിതി സംരക്ഷണത്തിൽ നിർണായകമായി. ഇത്തരത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിലും ശുചിത്വ പരിപാലനത്തിലും വലിയ മുന്നേറ്റമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് ഈ പദ്ധതികളൊക്കെ തന്നെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ വഴിയും എഫ്എം റേഡിയോ വഴിയുള്ള പ്രചാരണങ്ങൾ ശക്തമായി നടപ്പിലാക്കാനാണ് നമ്മൾ തീരുമാനിച്ചത്. മാലിന്യ നിർമ്മാർജ്ജനത്തെയും ശുചിത്വത്തെയും ഹരിതവൽക്കരണത്തെയും കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ ജില്ലാതല ഉദ്ഘാടനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മുഴുവൻ ജനങ്ങളെയും ഈ കാമ്പയിന്റെ ഭാഗമാണ്. ഓരോ ഗ്രാമപഞ്ചായത്തിലും ഈ പ്രവർത്തനത്തിൽ ശക്തമായി ഏർപ്പെടുന്നു. ഇപ്പോൾ തന്നെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളൊക്കെ തന്നെ ഈ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തുന്നു. 2025 സംസ്ഥാനത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളമാക്കി പ്രഖ്യാപിക്കുക. മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിച്ച് ശുചിത്വത്തോടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കാനുള്ള ഈ അവസരത്തിൽ നൽകാനുള്ള ഒരു നിർദ്ദേശം. ഈ പ്രവർത്തനവുമായി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നവരാണ് മലപ്പുറം ജില്ലയിലെ പഞ്ചായത്ത്. പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തുകളായാലും ഗ്രാമപഞ്ചായത്തുകളായാലും ഒക്കെ തന്നെ മലപ്പുറം ജില്ലയുടെ പ്രവർത്തനം എന്നും ഇത്തരം കാര്യങ്ങളിൽ മാതൃകയായി തന്നെ.
കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് ടേക്ക് എ ബ്രേക്കിന്റെ ഉദ്ഘാടനവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മിനി എംസിഎഫുകളുടെ ഉദ്ഘാടനം പി കെ ബഷീർ എംഎൽഎയും ഹരിത സ്ഥാപന പ്രഖ്യാപനം അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യയും നിർവഹിച്ചു. കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി സഫിയ, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, നവകേരള മിഷൻ ജില്ലാ coordinator Jithin TVS, LSGD assistant director P B Shaju, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ ആതിര, കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി എ റഹ്മാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം റൈഹാനത്ത് കുറുമാടൻ, കെഎസ്ഡബ്ല്യുഎംപി ഓഫീസർ വിനോദ്, തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറി പി അരവിന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. Vettam news, Malappuram.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.